കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന TV-യിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരായ നിങ്ങളെ ഓരോരുത്തരെയും Mariyam Kalathinte Adayalam എന്ന ഈ പരമ്പരയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലൂർദിൽ പരിശുദ്ധ കന്യകാമറിയം 1858 ഫെബ്രുവരി മാസം 11 മുതൽ മുന്നോട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഇല്ലെങ്കിൽ നൽകിയിരുന്ന പ്രത്യക്ഷപ്പെടലുകളുടെയും അവയുടെ പ്രത്യേകതകളുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. ഇനി ഈ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളെ പ്രാദേശിക ഭരണകൂടം എപ്രകാരമാണ് നോക്കിക്കണ്ടതെന്നും പിന്നീട് പരിശുദ്ധ അമ്മ നൽകിയ മറ്റ് പ്രത്യക്ഷപ്പെടലുകളുടെയൊക്കെ പ്രസക്തി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്.
അത്ഭുത പ്രത്യക്ഷീകരണങ്ങളുടെ വാർത്തകൾ കാട്ടുതീ പോലെ പടരുകയും സംഭവസ്ഥലത്തേക്ക് ജനപ്രവാഹം ഒഴുകിയെത്തുകയും ചെയ്തതോടെ ബെർണദീത്തയ്ക്ക് മുൻപിൽ ചോദ്യാവലികളുമായി പോലീസും നിയമപാലകരുമടക്കം നിരവധി പേരെത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വളരെ പരുക്കൻ ഭാഷയിൽ പോലീസ് അവളെ ചോദ്യം ചെയ്തു. ബെർണദീത്ത പറഞ്ഞതല്ലാത്ത ചില കാര്യങ്ങൾ സത്യമെന്നു വരുത്തി തീർക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങളെ ഏറ്റവും നിഷ്കളങ്കതയോടെ അവൾ എതിർത്തുകൊണ്ടിരുന്നു. താൻ കരുതിയ പോലെ ബെർണദീത്തയെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ പോലീസ് അവളെ ഭീഷണിപ്പെടുത്തുകയും ഗ്രോട്ടോയിൽ പോകുന്നതിനെ വിലക്കുകയും ചെയ്തു. താൻ കണ്ട സ്ത്രീയോട് ചെയ്ത വാഗ്ദാനം ലംഘിക്കാനാവില്ലെന്ന് നിശ്ചയദാർഢ്യത്തോടെ പ്രതികരിച്ച ബെർണദീത്തയോട് പോലീസ് വീണ്ടും ദേഷ്യപ്പെടുകയും പിശാചെന്നും നുണച്ചിയെന്നും വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തു.
കർശനമായ താക്കീതുകളെ ലംഘിച്ച് പിറ്റേന്ന് അവൾ മെസബെല്ല താഴ്വരയിലേക്ക് പോയെങ്കിലും അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടില്ല. ഫെബ്രുവരി 23-ന് അവൾക്ക് വീണ്ടും അമ്മയുടെ പ്രത്യക്ഷീകരണമുണ്ടാകുകയും പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പ്രത്യക്ഷീകരണ വേളയിൽ അവളെ പരിശോധിച്ച ഡോക്ടർ അവളുടെ ശാരീരിക മാനസിക നിലകൾ സാധാരണ നിലയിലാണെന്ന് വിലയിരുത്തുകയും ചെയ്തു.
സ്നേഹമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ 6 പ്രത്യക്ഷപ്പെടലുകൾ കണ്ടു. ഇപ്രകാരം പരിശുദ്ധ അമ്മ ഒരു 6 പ്രാവശ്യമൊക്കെ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങളും ഇടപെടലുകളുമൊക്കെ ഫ്രാൻസിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുവാൻ തുടങ്ങി. ജനങ്ങൾ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞവരൊക്കെ ഓടിക്കൂടുവാൻ തുടങ്ങി. പലരും തൻ്റെ ബന്ധുക്കളൊക്കെ ദൂരെയുള്ള സ്ഥലത്തൊക്കെ വിളിച്ച് പറയുവാൻ തുടങ്ങി, ഫ്രാൻസിലെ ലൂർദിലെന്തോ വലിയൊരു സ്വർഗീയ ഇടപെടൽ സംഭവിക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് ആളുകൾ പലരും പല സമയങ്ങളിലും അവിടെ വരുവാനായിട്ട് തുടങ്ങി. ഇപ്രകാരം ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ അവിടെ നിയമം പാലിക്കുന്നവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു. അതുപോലെ തന്നെ ആളുകൾ കൂടാൻ തുടങ്ങിയപ്പോൾ അവിടെ ശുചിത്വമൊക്കെ അതിൻ്റേതായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങി. അതുകൊണ്ട് പ്രാദേശിക ഭരണകൂടത്തിന് ഈ ഒരു സംഭവം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന ചിന്തയായി. ആയതിനാൽ ഈ ഒരു പുതിയതായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ സംഭവം ഇല്ലാതാകണമെങ്കിൽ ബെർണഡീത്ത ആദ്യം അതിൽ നിന്ന് പിന്മാറണം. അതുകൊണ്ട് പ്രാദേശിക ഭരണകൂടം ബെർണഡീത്തായെ വിളിച്ച് ചോദ്യം ചെയ്തു. അവളോട് പറഞ്ഞു, ഇതൊക്കെ നിന്റെ ഭാവനയിൽ സൃഷ്ടിക്കപ്പെടുന്ന കാര്യങ്ങളാണ്, ഇതൊന്നും യാഥാർത്ഥ്യമായ കാര്യങ്ങളല്ല. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ മുന്നോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ നിർദ്ദേശിക്കുകയും താക്കീത് കൊടുക്കുകയും ചെയ്തു. വിദ്യാസമ്പന്നരും സൂത്രശാലികളുമായ സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസുമൊക്കെ അവളെ പല രീതിയിലും ചോദ്യം ചെയ്തപ്പോഴും ഈ കൊച്ചുകുട്ടി വളരെ ലാഘവത്തോടു കൂടി അവയെല്ലാം കാണുകയും ഒരു ഭയവുമില്ലാതെ എല്ലാ ചോദ്യങ്ങൾക്കും അവൾ ധൈര്യപൂർവം മറുപടി പറയുകയും ചെയ്തു. ഇപ്രകാരം തങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ അവളൊരു കൂസലുമില്ലാതെ വളരെ വ്യക്തമായും കൃത്യമായും മറുപടികളൊക്കെ നൽകി മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ അവൾ ഒരു കുറ്റവും അവർക്ക് ആരോപിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അവളിൽ ഒരു കുറ്റവും കാണാൻ സാധിക്കാതിരുന്ന കമ്മീഷണർ അവളെ പരിഹസിക്കുവാനായി തുടങ്ങി. പല രീതിയിലും വിളിക്കും, ചോദ്യം ചെയ്യും, പരിഹസിക്കും, അങ്ങനെ അവളെ പറഞ്ഞു വിടും. ഇപ്രകാരം മാനസികമായി അവളെ ബുദ്ധിമുട്ടിക്കുവാനായിട്ട് തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 11ഉം 12ഉം തിരുലിഖിതങ്ങളിൽ ഇപ്രകാരം നമ്മൾ കാണുന്നുണ്ടല്ലോ: എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും എല്ലാത്തരം തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വലുതായിരിക്കും. ഈ കൊച്ചു പ്രായത്തിൽ തന്നെ വലിയ വലിയ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ, അതോടൊപ്പം തന്നെ അവർ ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് തെറ്റായി പ്രചരിപ്പിക്കുന്നത്, ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് കണ്ടറിഞ്ഞ് വിശ്വസിക്കുന്ന ബെർണഡീറ്റയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഒപ്പം ഇവരുടെ കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, ഇതൊക്കെ വലിയ വേദനയായി മാറി. എന്നാൽ പരിശുദ്ധ അമ്മ ഇതൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ബെർണഡീറ്റയെ സഹായിച്ചു കൊണ്ടിരുന്നു. ഈ തിരുവചന ഭാഗമാണ് ഇവളുടെ ജീവിതത്തിൽ നിറവേറുന്നത് നാം കാണുക. പ്രിയമുള്ളവരെ, ഇന്നും അന്നും സത്യവിശ്വാസത്തിന് വേണ്ടി, യേശുക്രിസ്തുവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ദൈവിക സംവിധാനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ഇതുപോലെയുള്ള തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. പ്രിയമുള്ളവരെ, അതാണ് വചനത്തിലൂടെ നമ്മൾ കാണുക. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും എല്ലാവിധ തിന്മകളും വ്യാജമായി നിങ്ങൾക്കെതിരെ പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം വലുതായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. എവിടെയൊക്കെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ആരൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ, അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളും അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളിൻ്റെ ലക്ഷ്യമൊക്കെ അവിടെ പൂർത്തീകരിക്കപ്പെടുവാൻ ആരൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ വ്യത്യസ്തമായ രീതിയിൽ അവഹേളനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാ.
അതിനെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതേ ഒരു അനുഭവത്തിലൂടെയാണ് ബെർണഡിറ്റായും കടന്നു പോവുക. എന്നാൽ അവളെ ഈ ഭരണകൂടം മസാബി ഗ്രോട്ടോയുടെ അടുത്തേക്ക് പോകുന്നതിൽ നിന്ന് വിലക്കി. ഇനി പോകാൻ പാടില്ല എന്ന് അവർ പറഞ്ഞു. എങ്കിലും ഉൾപ്രേരണ നിരസിക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് വീണ്ടും അവൾ പോവുകയാണ്. ഫെബ്രുവരി മാസം 22-ാം തീയതി 2 പോലീസുകാരും അവളെ അനുഗമിച്ചു. എന്നാൽ അന്ന് പരിശുദ്ധ അമ്മ ഒന്നും സംസാരിച്ചില്ല. പിറ്റേ ദിവസം ഫെബ്രുവരി മാസം 23-ാം തീയതി ഇവൾ അവിടെ കടന്നു ചെന്നപ്പോൾ ഇവളുടെ കൂടെ ഏതാണ്ട് 2000-ഓളം ആളുകളും കൂടെ ഉണ്ടായിരുന്നു. അന്നും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെടുന്നത് ബെർണഡിറ്റായ്ക്ക് മാത്രമായിരുന്നു. എങ്കിലും അമ്മയുമായിട്ടുള്ള സംസാരവും സംവാദവും ഒക്കെ മറ്റുള്ളവർക്ക് കാണാൻ സാധിച്ചിരുന്നു. കാരണം അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ ബെർണഡിറ്റ മറ്റൊരു ലോകത്താണ്. അവൾ പ്രത്യേക ആത്മീയ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. അവൾ പരിസര ബോധം നഷ്ടപ്പെട്ടതുപോലെ അവൾ മറ്റെന്തിലോ ലയിച്ചു ചേർന്നിരിക്കുന്ന അനുഭവം ചുറ്റുമുള്ളവർക്ക് കണ്ട് ബോധ്യപ്പെടുവാൻ സാധിച്ചു. അങ്ങനെ അമ്മ അന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് അവൾക്ക് 3 രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത 3 രഹസ്യങ്ങൾ ബെർണഡിത്ത ലോകത്തിന് വെളിപ്പെടുത്തിയിരുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അതായിരുന്നു പരിശുദ്ധ അമ്മയുടെ 7-ാമത്തെ ദർശനം.
1858 ഫെബ്രുവരി 24 എട്ടാമത്തെ പ്രത്യക്ഷീകരണമായിരുന്നു അന്ന്. പതിവിൽ നിന്നും വിഭിന്നമായി വിഷാദം ഗ്രസിച്ച മുഖഭാവത്തോടെ അമ്മ പറഞ്ഞ വാക്കുകൾ അവൾ ആവർത്തിച്ചു. പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം. ഫെബ്രുവരി 25 പ്രത്യക്ഷീകരണ വേളയിൽ മുട്ടിന്മേൽ നിന്നിരുന്ന ബെർണദീത്ത എന്തോ ആജ്ഞ കേട്ടാലെന്ന പോലെ എഴുന്നേറ്റ് ഒരു പ്രത്യേക സ്ഥലത്തേക്ക് നടന്നു. വീണ്ടും പാറക്കൂട്ടങ്ങൾക്കിടയിലേക്ക് നോക്കി അമ്മയോട് എന്തോ ചോദിച്ച അവൾ നിലത്തിരുന്ന് കൈകൾ കൊണ്ട് നിലം കുഴിക്കാൻ തുടങ്ങി. പാപികൾക്കു വേണ്ടി പ്രാർത്ഥിക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും ബുദ്ധിമുട്ടാകില്ലെങ്കിൽ പാപികളുടെ പാപങ്ങളെയോർത്ത് പച്ചില തിന്നാനും നിലം ചുംബിക്കാനും അമ്മ ആവശ്യപ്പെട്ടതുപോലെ അവൾ അനുസരിച്ചു. അത്ഭുത ഉറവയിൽ നിന്നും പ്രവഹിച്ച ജലം ഉപയോഗിച്ചവരിൽ പ്രകടമായ അത്ഭുതങ്ങൾ സംഭവിക്കുകയും അവയെല്ലാം പ്രത്യക്ഷീകരണങ്ങളുടെ ആധികാരികതയ്ക്കുള്ള അടയാളങ്ങളായി തീരുകയും ചെയ്തു.
എട്ടാം തവണയും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ബെർണദീറ്റ നൽകിയ സന്ദേശം വളരെ പ്രസക്തമാണ്. അമ്മ പറഞ്ഞു, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം, ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് അമ്മ പറയുമ്പോൾ നമ്മളെ ഓരോരുത്തരെയും ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രായശ്ചിത്തം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ അമ്മ വിളിക്കുകയാണ്. സഹോദരങ്ങളെ, ചിന്തിക്കുന്ന ഇപ്രകാരമാ, ലൂർദിലെ ഈ പ്രത്യക്ഷപ്പെടലുകൾ ഒരു വ്യക്തിക്ക് വേണ്ടിയോ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയല്ല, മറിച്ച് ലോകത്തിൻ്റെ മുഴുവനും മാനസാന്തരത്തിന് വേണ്ടി നമ്മുടെ സഹായമാണ് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുക. നമ്മളുടേതായ രീതിയിൽ, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പ്രായശ്ചിത്തം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഒമ്പതാമത്തെ പ്രത്യക്ഷപ്പെടൽ 1858 ഫെബ്രുവരി മാസം 25-ാം തീയതി നടന്ന ഈ പ്രത്യക്ഷപ്പെടൽ വലിയ പ്രസക്തിയുള്ള ഒരു പ്രത്യക്ഷപ്പെടലാണ്. അന്നും പതിവ് പോലെ ബെർണദീത്ത എഴുന്നേറ്റ് ഉൾപ്രേരണയാൽ മസാബി ഗ്രോട്ടോയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ പ്രാർത്ഥനയിൽ മുഴുകി. അവൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവൾ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഒരു പ്രത്യേക ആത്മീയ അനുഭവത്തിലേക്ക് അവൾ ലയിച്ചു ചേരുന്നത് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. അന്നും ഇതുപോലെ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് അവൾ ലയിച്ചു ചേരുക. പെട്ടെന്ന് അവൾ കണ്ണു തുറന്ന് ഗോവ് നദിയിലേക്ക് നോക്കുന്നു. നദിയിലേക്ക് നോക്കിയ ശേഷം ഗുഹയിലേക്ക് നോക്കി എന്തോ അന്വേഷിക്കുന്നതായിട്ട് ആളുകൾ കണ്ടു. ഇപ്രകാരം ഒരു അന്വേഷണത്തിനൊക്കെ ശേഷം അവളുടെ കണ്ണ് ആ ഗ്രോട്ടോയുടെ മുമ്പിൽ ഒരു പ്രത്യേക സ്ഥലത്ത് പതിക്കുന്നതായിട്ട് അവർ കണ്ടു. ഉടനെ തന്നെ അവൾ ആ സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് തൻ്റെ കൈകൊണ്ടിങ്ങനെ മണ്ണ് മാറ്റി മണ്ണ് മാറ്റി അത് കുഴിച്ച് അതിൽ നിന്ന് ജലം പ്രവഹിക്കുക. അപ്പോൾ ബെർണദീത്ത മണ്ണ് മാറ്റി ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരുന്ന, കൈകൊണ്ട് കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചെളിവെള്ളവും ഒക്കെ അതിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഇപ്രകാരം ഒരു ഉറവ പൊട്ടി പുറപ്പെടുന്നത് പോലെ അവർ കാണുവാനായിട്ട് സാധിച്ചു. ഇപ്രകാരം പൊട്ടിപ്പുറപ്പെട്ട ഉറവയിൽ നിന്ന് വരുന്ന ആ ചെളിവെള്ളം, മണ്ണിൽ നിന്ന് കുഴിച്ചത് ചെളിവെള്ളം ഒരു കൂസലുമില്ലാതെ ബെർണദീത്ത കോരി കുടിക്കുന്നത് കൂടെയുണ്ടായിരുന്ന ആളുകൾ കണ്ടു. അവളിത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഈ ചെളിവെള്ളം കോരി അവൾ മുഖം നന്നായിട്ട് കഴുകി. മുഖം കഴുകിയപ്പോൾ മുഖം മുഴുവനും ചെളി പുരണ്ടിരിക്കുന്നതായിട്ട് കണ്ടു. അവൾ അത് കഴിഞ്ഞ് അവൾ ഇരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അവളെ കണ്ടപ്പോൾ ആളുകളൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി, ഇവൾക്ക് ഭ്രാന്താണ്, ഇവൾക്ക് ഭ്രാന്താണ്, ഈ കാണിക്കുന്നതൊക്കെ കണ്ടില്ലേ, ഇവൾക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് ആളുകൾ അവളെ കളിയാക്കാൻ തുടങ്ങി. അവൾ പിന്നീട് അവൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ചിലപ്പോൾ ചില ദൈവികമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇല്ലേ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചില ദൈവികമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാകില്ല, എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ അവർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ അവർ പറയുന്നത് എന്ന്. ഒരുപക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു നിർദ്ദേശം ലഭിച്ചത് കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഉൾപ്രേരണയുടെ മുകളിലായിരിക്കാം. ചിലപ്പോൾ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്നതും പ്രത്യേക രീതിയിൽ അവർ പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് ആരെയും കുറ്റം പറയാൻ പാടില്ല, നമ്മൾ ആരെയും വിധിക്കാൻ പാടില്ല. കാരണം നമുക്കറിയില്ല എന്താണ് ഈ പ്രവൃത്തിയുടെ പിന്നിലുള്ളത് എന്ന്. ബെർണഡീറ്റയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഇപ്രകാരമാണ്. അവൾ വീട്ടിലേക്ക് പോയി. അവൾ അന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുക. ഉച്ചയായപ്പോഴത്തേക്കും ആളുകൾ കാണുന്നു, അവൾ കൈകൊണ്ട് കുഴിച്ച ഈ സ്ഥലത്ത് വലിയൊരു ഉറവ പൊട്ടി ഒരുപാട് ജലം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾ കാണുകയാണ്. അത് വലിയൊരു അത്ഭുതമായി ആളുകൾ കണ്ടു. അതിനുശേഷം പ്രിയമുള്ള സഹോദരങ്ങളെ, ജലം ആളുകൾ വന്ന് ഈ ജലം കുടിക്കാനും ഉപയോഗിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് കണ്ണിന് വലിയ പല രീതിയിലുള്ള ഒരു രോഗം ബാധിച്ച ലൂയിസ് ഡുറിറ്റോ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ലൂയിസ് ഡുറിറ്റോ അദ്ദേഹം വന്നു. അദ്ദേഹം ഈ സംഭവമൊക്കെ അറിഞ്ഞ് അദ്ദേഹം ഈ ജലമെടുത്ത് മുഖം കഴുകി. ആ ജലം കൊണ്ട് മുഖം കഴുകി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണ് തുറക്കപ്പെട്ടു. കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്ന ലൂയിസ് ഡുറിറ്റോയ്ക്ക് കാഴ്ചശക്തി വീണ്ടും കിട്ടി. ഇത് വലിയൊരു അനുഭവമായിരുന്നു. ആളുകൾക്കൊക്കെ അറിയായിരുന്നു ഈ സഹോദരൻ പല രോഗങ്ങൾ കൊണ്ട് കാഴ്ച ഇല്ലാതിരുന്ന സഹോദരനാണ് എന്ന്. അപ്പോൾ ഈ ജലത്തിൽ മുഖം കഴിയുന്നതോടുകൂടി ഇദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു കിട്ടിയത് വലിയ അനുഭവമായി. അനേകർ ഈ വാർത്ത ലൂർദിൻ്റെ പല ഭാഗങ്ങളിലും ഫ്രാൻസിൻ്റെ പല ഭാഗങ്ങളിലും എത്തിക്കുവാനായിട്ട് തുടങ്ങി. ഇപ്രകാരം ഇന്നും ലൂർദിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ അത്ഭുത പ്രവർത്തനങ്ങളുടെ ആരംഭമായിരുന്നു അന്ന് ലൂയിസ് ഡുറിറ്റോ എന്ന് പറയുന്ന സഹോദരൻ്റെ കണ്ണിന്, അന്ധനായിരുന്ന സഹോദരൻ്റെ കണ്ണിന് കാഴ്ചശക്തി നൽകിക്കൊണ്ട് അമ്മ പ്രവർത്തിച്ച ആദ്യത്തെ അത്ഭുതം. പിന്നീട് സഹോദരങ്ങളെ മുന്നോട്ട് പോയപ്പോൾ പലരുടെയും ജീവിതത്തിൽ ഈ ജലം കുടിച്ചും ഈ ജലം ഉപയോഗിച്ചും രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് അനേകർക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഇപ്രകാരം ബെർണഡീറ്റ തൻ്റെ കരങ്ങൾ കൊണ്ട് കുഴിച്ചെടുത്ത ആ സ്ഥലത്തുനിന്ന് ഉറവ് പൊട്ടിപ്പുറപ്പെടുന്നതും ആ ജലം കുടിച്ച് അനേകർക്ക് രോഗശാന്തി ലഭിക്കുന്നതുമൊക്കെ അനേകർ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് മനസ്സിലായി, അന്ന് അവൾ ചെയ്തത് അവളെ ഭ്രാന്തി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയതൊക്കെ അത് തങ്ങളുടെ തെറ്റാണ് എന്നും അവൾ ചെയ്തതൊക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ട ആ സ്വർഗീയ കന്യകയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അവൾ ചെയ്തതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
അങ്ങനെ വലിയൊരു ആഹ്ലാദത്തിൻ്റെ ഒരു അന്തരീക്ഷം അവിടെ നിലനിൽക്കുവാനായിട്ട് തുടങ്ങി. ജനങ്ങൾ ഒരുപാട് വരുവാനായിട്ട് തുടങ്ങി. അപ്പോൾ വീണ്ടും ഭരണാധികാരികൾ അവിടെ അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. കാരണം അവർക്ക് ഈ ജനങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും ഫെബ്രുവരി മാസം 26-ാം തീയതി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ബെർണദീത്തയോട് ഇപ്രകാരം പറഞ്ഞു, മോളെ, ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നീ ഭൂമിയെ ചുംബിക്കണമെന്ന്. ഭൂമിയെ ചുംബിക്കണം. അവൾ അപ്രകാരം ചെയ്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ലൂർദിലെ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശമാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ഓരോ യാത്രകളിലും ആവർത്തിച്ചാവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിന് ഏതെങ്കിലും രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ തന്നെ അദ്ദേഹം നിലത്ത് കുമ്പിട്ട് നിലത്തെ ആ ദേശത്തെ ആ രാജ്യത്തെ സ്ഥലം ചുംബിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകുമായിരുന്നുള്ളൂ. അത് പരിശുദ്ധ അമ്മ ലൂർദ് നൽകിയ ഒരു സന്ദേശമാണ്. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിലം ചുംബിക്കണമെന്നുള്ള സന്ദേശം. വീണ്ടും സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ 1858 മാർച്ച് മാസം 2-ാം തീയതിയും 3-ാം തീയതിയും ഒക്കെ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഓരോ പ്രത്യക്ഷപ്പെടലുകളും ഇപ്പോൾ കൂടുതൽ ആളുകൾ വരുവാനായിട്ട് തുടങ്ങി. അങ്ങനെ പരിശുദ്ധ അമ്മ മാർച്ച് 2-ാം തീയതി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ 3 സന്ദേശങ്ങൾ നൽകിയുണ്ടായി. ഒന്ന്, അമ്മ പറഞ്ഞത് ഇപ്രകാരമാ: ജനങ്ങൾ പ്രദക്ഷിണമായി ഈ സ്ഥലത്ത് എത്തണം. ഒന്നാമത്തെ സന്ദേശം, ജനങ്ങൾ പ്രദക്ഷിണമായി ഇവിടെ വരണം. 2, ഇവിടെയൊരു പള്ളി പണി കഴിപ്പിക്കണം. 3, ഈ സന്ദേശങ്ങൾ നീ വികാരി അച്ഛനെ അറിയിക്കണം. ഈ 3 കാര്യങ്ങളാണ്, 3 ഉത്തരവാദിത്തങ്ങളാണ് ബെർണദീത്താനെ ഏൽപ്പിക്കുക. ഒന്ന്, പ്രദക്ഷിണമായി ജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. ഇവിടെ ഒരു ദേവാലയം പണി കഴിപ്പിക്കണം. ഈ ആവശ്യം വികാരിച്ചിനെ അറിയിക്കണം. വികാരിച്ചിൻ്റെ അടുത്ത് പോകാനും ഈ കാര്യങ്ങൾ പറയാനൊക്കെ ബെർണദീത്തായ്ക്ക് ഭയമായിരുന്നു. എന്നാൽ ലൂർദിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളരെ പ്രചരിച്ചുകൊണ്ടിരുന്നതിനാൽ വികാരിച്ചിൻ്റെ അടുത്ത് ബെർണദീത്ത കടന്നു ചെന്ന് കാര്യങ്ങൾ സംസാരിച്ചു. വികാരിച്ചൻ ഇപ്രകാരം പറഞ്ഞു, അപരിചിതർ പറയുന്നൊന്നും ഞാൻ കേൾക്കില്ല. ആ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീ ആരാണെന്ന് എന്നോട് പറയാൻ പറയുക, ഇല്ലെങ്കിൽ നീ ചോദിക്ക് ആ സ്ത്രീ ആരാണെന്ന്. അവൾ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടതെന്ന് ചെയ്യാം. അല്ലാണ്ട് അപരിചിതർ പറയുന്നു, അവർ പറഞ്ഞ് ഇവർ പറയുന്നു എന്ന് പറഞ്ഞ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ അടുത്ത പ്രത്യക്ഷപ്പെടലിൽ ബെർണദീത്ത ഈ കാര്യം അവതരിപ്പിച്ചു. അമ്മ വികാരിച്ചിന് ഇപ്രകാരം പറയുന്നു. എന്നാൽ അമ്മ അതിനുത്തരം കൊടുക്കുന്നില്ല.
പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ തുടർന്നുകൊണ്ടേയിരുന്നു. അമ്മ അടുത്തതായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് 10-20,000-ത്തോളം ആളുകൾ ഈ മകളുടെ കൂടെ അവിടെ ഒന്നിച്ച് ചേർന്നിരുന്നു എന്നാ പറയുക. അപ്പം ഈ ചേർന്നിരുന്ന ജനങ്ങളൊക്കെ ഇപ്രകാരം ഓർത്തു, 10-15 പ്രാവശ്യം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അമ്മയാണെന്ന് ഇവർക്കറിയില്ല, ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെടുന്നതേ അറിയുള്ളൂ. 10-15 പ്രാവശ്യം ഈ സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഞങ്ങളുടെ മുൻപിൽ ഒരത്ഭുതം ഈ സ്ത്രീ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. അവളന്ന് കുഴി കുഴിച്ചതൊക്കെ പിന്നീട് വെള്ളം കുടിച്ചൊക്കെ ആളുകൾ സൗഖ്യം പ്രാപിക്കുന്നു. എന്നാൽ നേരിട്ടൊരു അത്ഭുതം ഇതുവരെ കണ്ടില്ല. എന്നാൽ ഇപ്രാവശ്യമെങ്കിലും ഈ സ്ത്രീ നേരിട്ടൊരു അത്ഭുതം പ്രവർത്തിക്കും എന്ന വലിയൊരു ആഗ്രഹത്തോടെയും ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കൂടിയാ ഈ ജനങ്ങളൊക്കെ അന്ന് അവിടെ പ്രത്യക്ഷപ്പെടുക. എന്നാൽ ആ പ്രത്യക്ഷപ്പെടേണ്ട സമയത്തും പരിശുദ്ധ അമ്മ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. ആ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു, സന്തോഷത്തോടു കൂടി നല്ലൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ബെർണഡീറ്റായെ അനുഗ്രഹിച്ച് അമ്മ അപ്രത്യക്ഷയായി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഒരുപക്ഷെ ഇന്നും നമുക്കും ഒരുപക്ഷെ ഈ രീതിയിലുള്ള ചില ആഗ്രഹങ്ങളുണ്ടാകാം. അത്ഭുതകരമായ ചില ദൈവിക ഇടപെടലുകൾ നോക്കിക്കാണാനുള്ള ആഗ്രഹം. അത്ഭുതങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടായിരിക്കരുത് നമ്മളുടെ വിശ്വാസത്തിൽ നമ്മൾ ആഴപ്പെടേണ്ടത്. മറിച്ച് എബ്രായ ലേഖനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, വിശ്വാസം മൂലം നമ്മൾ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ ദൈവവിശ്വാസം മുന്നോട്ട് പോകണം. കാണപ്പെടാത്തവ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, കാണപ്പെടാത്തവ ഉണ്ട് എന്ന് വിശാലമായി വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അത്ഭുതങ്ങൾ ദർശിച്ചുകൊണ്ട് മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ അടുത്ത് അത്ഭുതങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അമ്മ അത് പ്രവർത്തിക്കുന്നില്ല. കാരണം ഞാനൊരു മാജിക് പ്രവർത്തകയോ താനൊരു അത്ഭുത പ്രവർത്തകയോ ആണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ അമ്മ തയ്യാറാകുന്നില്ല. ഞാനൊരു അത്ഭുത പ്രവർത്തകയായി അറിയപ്പെടുവാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അത്ഭുതങ്ങൾ കണ്ടുകൊള്ളല്ല, മറിച്ച് കാണുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനുദിന ജീവിതത്തിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ആഴമുള്ള ദൈവവിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മയുടെ ഈ ഇടപെടലുകൾ നമ്മെ വിളിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഇടപെടലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയൊക്കെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കുവാനുള്ള ഒരു വിളിയാണ് ഇവയൊക്കെ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ സന്ദേശങ്ങളിലൂടെ കടന്നു പോകാം. പ്രിയമുള്ളവരെ, അടുത്ത എപ്പിസോഡിൽ പരിശുദ്ധ അമ്മ തന്നെ എപ്രകാരമാണ് ലോകത്തിന് വെളിപ്പെടുത്തിയതെന്നും താൻ ആരാണെന്നാണ് വെളിപ്പെടുത്തിയതെന്നുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് പരിശ്രമിക്കും. അടുത്ത എപ്പിസോഡിൽ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകളുടെ വലിയ സന്ദേശം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാൻ പരിശ്രമിക്കും. നമുക്കൊരു നിമിഷം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.